രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ കരയുദ്ധമായ യുക്രൈൻ യുദ്ധം ഇന്നലെയായിരുന്നു അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടന്നത്. ഇതിന്റെ പ്രതീകമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഒരു വാളും പരിചയും സമ്മാനിച്ചിരിക്കുകയാണ് റഷ്യയിലെ ഗ്രാൻഡ് മുഫ്തിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇന്നുവരെ റഷ്യയിലെ മുസ്ലിങ്ങളുടെ സെൻട്രൽ സ്പിരിച്വൽ അഡ്മിനിസ്ട്രേഷന്റെ ചെയർമാനുമായ തൽഗത് തജ്ജുദ്ദീൻ. ഫെബ്രുവരി ഇരുപത്തിനാലിന് ഗ്രാൻഡ് മുഫ്തി തൽഗത് തജ്ജുദ്ദീനും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കൂടിക്കാഴ്ച നടത്തുകയും പരസ്പരം നന്ദി അറിയിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഉപഹാര കൈമാറ്റവും നടന്നത്. റഷ്യൻ മുസ്ലിങ്ങളുടെ സെൻട്രൽ സ്പിരിച്വൽ അഡ്മിനിസ്ട്രേഷൻ ചെയർമാനായ തൽഗത് തജ്ജുദ്ദീൻ യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ പരസ്യമായി പിന്തുണയ്ക്കുകയും റഷ്യൻ അധിനിവേശമൊരു അവശ്യ നടപടിയാണെന്ന് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പ്രൈഡ് പരേഡിൽ പങ്കെടുക്കുന്നവരെ ശാരീരികമായി ആക്രമിക്കണം എന്നു തുടങ്ങി നിർണായക പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. എന്നാൽ തജ്ജുദ്ദീനുമായുള്ള കൂടിക്കാഴ്ചയിൽ റഷ്യയിലെ എല്ലാ മുസ്ലിങ്ങളും ഇസ്ലാമെന്ന് അവകാശപ്പെടുന്ന എല്ലാ ആളുകളും റഷ്യൻ സമൂഹത്തിന്റെ ജൈവികവും സ്വാഭാവികവുമായ ഭാഗമാണ് എന്ന് പ്രസിഡന്റ് vladimir putin പ്രതികരിച്ചു. മാത്രമല്ല, ഒറ്റനോട്ടത്തിൽ റഷ്യ വളരെ സങ്കീർണമായ ഒരു രാജ്യമാണെന്ന് തോന്നാം. പക്ഷേ വാസ്തവത്തിൽ നമ്മുടെ വൈവിധ്യമാണ് നമ്മെ കൂടുതൽ ശക്തരാക്കുന്നത്. പ്രത്യേകിച്ച് റഷ്യ ബാഹ്യമായ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ എല്ലാ വെല്ലുവിളികളെയും ഭീഷണികളെയും ഫലപ്രദമായി ചെറുക്കുകയും റഷ്യയുടെ പുരോഗതി ഉറപ്പാക്കുകയും ചെയ്യുന്ന നമ്മുടെ ഐക്യത്തിനും പൊതുശക്തിക്കും മുസ്ലിങ്ങൾ എല്ലായ്പ്പോഴും ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്, putin പറഞ്ഞു.
Государством Хазарии. И здесь и Илья Муромец, и наши герои, и Муса Джалиль.
അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച യുദ്ധം അതിവേഗം അവസാനിപ്പിക്കാനാകുമെന്നായിരുന്നു റഷ്യയുടെ പ്രതീക്ഷയെങ്കിലും സംഘർഷം അനന്തമായി നീണ്ടു. വ്യാപകമായ നാശനഷ്ടങ്ങളും ജീവഹാനിയുമുണ്ടായി. അതിനിടെ ഇപ്പോൾ യുക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒഴിവാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയുമായി നടത്തിയ കൂടിക്കാഴ്ച പുതിയ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ യുക്രൈനിലേക്ക് ഏകപക്ഷീയമായ ആക്രമണം ആരംഭിച്ചത്. യുക്രൈനെ അതിവേഗം കീഴ്പ്പെടുത്താനാകുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin പ്രതീക്ഷിച്ചത്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യൂറോപ്പിലെ ഏറ്റവും വലുതും മാരകവുമായ സംഘർഷമായി ഈ അധിനിവേശം മാറി. യുക്രൈനിൽ അമ്പത്തിയേഴായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. വ്യാപക അഭയാർത്ഥി പ്രവാഹമുണ്ടായി.
Діяти з співчуттям і рішучістю і невтомно працювати.
ആദ്യം റഷ്യ നേട്ടങ്ങളുണ്ടാക്കിയെങ്കിലും പിന്നീട് യുക്രൈൻ പ്രതിരോധിച്ചു നിന്ന കാഴ്ചയും ലോകം കണ്ടതാണ്. പ്രത്യാക്രമണങ്ങളിലൂടെ ചില പ്രദേശങ്ങൾ യുക്രൈൻ തിരിച്ചുപിടിച്ചു. റഷ്യൻ പ്രദേശത്തേക്ക് കടന്നുകയറ്റങ്ങളും നടത്തി. അതിനിടെ യുക്രൈൻ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയമാറ്റം യൂറോപ്യൻ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. യുക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒഴിവാക്കി യുദ്ധം അവസാനിപ്പിക്കാനായി ട്രംപ് ഭരണകൂടം റഷ്യയുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് സൗദിയിൽ തുടക്കമിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാന പങ്കാളികളെ അവഗണിക്കുന്നത് സമാധാന പ്രക്രിയയുടെ നിയമസാധുതയെ ദുർബലപ്പെടുത്തുമെന്ന് വിമർശകർ വാദിക്കുന്നു. എന്നാൽ യുക്രൈൻ യുദ്ധവിരാമ ചർച്ചകളെപ്പറ്റി അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കെ ലോകത്തെ ആശങ്കപ്പെടുത്തിക്കൊണ്ട് യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ ഐക്യത്തോടെ നിൽക്കേണ്ട സമയമാണ് എന്ന് പ്രസ്താവിച്ചുകൊണ്ട് യുക്രൈൻ സംഘർഷത്തിന്റെ മൂന്നാം വർഷത്തിൽ ബൾഗേറിയയിലെ സോഫിയയിൽ നൂറുകണക്കിന് ആളുകൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. യുക്രൈനിയൻ, ബൾഗേറിയൻ പതാകകൾ വീശിയും റഷ്യ വിരുദ്ധ ബാനറുകളുമായി തെരുവുകളിൽ മാർച്ച് ചെയ്യുന്ന പ്രതിഷേധക്കാരെ ദൃശ്യങ്ങളിൽ കാണാം.